Big boss season six അൻപത് ദിവസം പിന്നിട്ട് വിജയകരമായി തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഫൈവിലേക്കുള്ള മത്സരാർത്ഥികളെ പ്രേക്ഷകർ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. Big boss വീട്ടിനുള്ളിൽ വാശിയേറിയ മത്സരങ്ങൾ നടക്കുമ്പോഴും Big boss വീടിന് വെളിയിലായിരുന്നു അതിലും തീ പാറുന്ന കാര്യങ്ങൾ അരങ്ങേറിയത്. Big boss ഹൗസ് പൂട്ടിക്കാൻ വരെയുള്ള ശ്രമങ്ങൾ നടന്നു. വെളിയിൽ നടന്ന ഒരു പ്രശ്നങ്ങളും സീസൺ സിക്സിനെ ബാധിച്ചേയില്ല. സീസൺ സിക്സിന്റെ തുടക്കം മുതലേ പ്രേക്ഷകരെ ഏറെ അരോചകപ്പെടുത്തിയ ഒരു കോംബോയായിരുന്നു Jasmine Gabri കോംബോ. ഇരുവരുടെയും ലവ് ട്രാക്ക് ഏറ്റില്ല എന്ന് മാത്രമല്ല, പ്രേക്ഷകരുടെ വെറുപ്പ് ഇരുവരും വാരിക്കൂട്ടുന്നതിന് ഇത് കാരണമാവുകയും ചെയ്തു. Jasmine എയും ഗബ്രിയെയും Big boss സംരക്ഷിക്കുകയാണെന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയായപ്പോൾ തൽക്കാല രക്ഷയ്ക്കായി രണ്ടാഴ്ച മുൻപേ ഗബ്രിയെ പ്രേക്ഷക വിധി പ്രകാരം എവിക്ട് ചെയ്യുകയുണ്ടായി. ഗബ്രിയുടെ പുറത്താക്കൽ Jasmine എ മാനസികമായി വല്ലാതെ തളർത്തിക്കളഞ്ഞു. Gabri പോയതിനു ശേഷം Jasmine ഏകദേശം ലോ പവറിലാണ്. എന്നിരുന്നാലും Jasmine ഗെയിം നന്നായി തന്നെ കളിക്കുന്നുണ്ട്. Gabri പോയതിനു ശേഷം വീട്ടിലുള്ള ബാക്കിയുള്ളവർ Jasmine എ മാനസികമായി വീണ്ടും തളർത്താനും ഒറ്റപ്പെടുത്താനും ശ്രമിക്കുന്നുമുണ്ട്. ഈ ഒഴിവാക്കലുകൾ Jasmine എ പ്രേക്ഷകരോട് കൂടുതൽ അടുപ്പിക്കുന്നുമുണ്ട്. സിമ്പതിയുടെ പേരിൽ Jasmine എ വെറുത്തവർ പോലും ഇന്ന് Jasmine എ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ Big boss വീട്ടിൽ എന്ത് വിഷമം വന്നാലും ഗബ്രിയുടെ ഫോട്ടോയുടെ മുൻപിൽ നിന്ന് കരഞ്ഞ് സങ്കടം പറഞ്ഞ Jasmine എയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പുറത്തുപോയ Gabri ഇന്റർവ്യൂകളെല്ലാമായി തിരക്കിലാണ്. പല അഭിമുഖങ്ങളിലും Jasmine ഉമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് Gabri ഒഴിഞ്ഞു മാറുന്നതാണ് കാണാൻ കഴിയുന്നത്. Jasmine ഗബ്രിയോടുള്ളതുപോലൊരു സ്നേഹം ഗബ്രിക്ക് തിരിച്ചില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Big boss വീടിനുള്ളിൽ ഗബ്രിയെ ഓർത്ത് Jasmine കരയുമ്പോൾ Gabri മലയാളത്തിലെ ഒരു യുവനടിയുമായി മാളിൽ ചുറ്റിക്കറങ്ങുകയാണ്. മറഡോണ സിനിമയിലെ നായികയുമായാണ് ഗബ്രിയെ പ്രേക്ഷകർ കണ്ടത്. ഗബ്രിയും നടിയുമൊത്തുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വന്നതോടെ ഗബ്രിക്ക് നേരെ പൊങ്കാലയായിരുന്നു. ഫോട്ടോയ്ക്ക് താഴെ വന്ന ഒട്ടുമിക്ക കമന്റുകളും ഗബ്രിക്ക് നേരെയുള്ള ഒരു ആക്രമണം തന്നെയായിരുന്നു. Jasmine എ കളഞ്ഞ അടുത്ത ആളെ കിട്ടിയോ എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. Jasmine ആത്മാർത്ഥമായി ഗബ്രിയെ സ്നേഹിച്ചപ്പോൾ ഗബ്രിക്ക് Big boss വീട്ടിൽ തുടരാനുള്ള ഒരു ഗെയിം പ്ലാൻ മാത്രമായിരുന്നു Jasmine എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Gabri Jasmine വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.